സംസ്ഥാന സർക്കാരിന്റെ ഭൂനിയമ ഭേദഗതി തട്ടിപ്പാണെന്ന് K P C C president Sunny Joseph. വലിയ ഫീസ് അടച്ച് ക്രമവൽക്കരിക്കണമെന്ന നിർദ്ദേശം ജനദ്രോഹപരമാണ്. താൻ കെ പി സി സി പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ ഇലക്ഷനിൽ മികച്ച വിജയം കോൺഗ്രസ് നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൂക്കുപാലത്ത് ഞങ്ങളുടെ റിപ്പോർട്ടർ അനീഷ് പി എയുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സാർ, ഏഹ് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
അത് പ്രഖ്യാപനത്തിൽ മാത്രമാണ്, ജനങ്ങൾക്ക് അത് അനുഭവവേദ്യമായിട്ടില്ല. വലിയ പൈസ ഫൈനായിട്ട് അടച്ചുകൊണ്ട് നിർമ്മാണങ്ങളെ ക്രമവൽക്കരിക്കുക എന്ന ഗവൺമെന്റിന്റെ നയം തെറ്റാണ്, ജനദ്രോഹമാണ്. ആ നയം പിൻവലിച്ച് ജനങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങളിൽ ഇളവ് നൽകിക്കൊണ്ട് തന്നെ ഈ തീരുമാനമെടുക്കണം. യു ഡി എഫ് അതിന് ഉറപ്പ് നൽകുകയാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്.
Sir K P C C K P C C അധ്യക്ഷനായിട്ടുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. ഏഹ് ഏത് തരത്തിലാണ്, എന്ത് പ്രതീക്ഷയാണ്?
തികഞ്ഞ വിജയപ്രതീക്ഷ, തികഞ്ഞ വിജയപ്രതീക്ഷ.
അതെ, ആ, അങ്ങനെ തന്നെയാണ്. കെ പി സി സി പ്രസിഡന്റാണ് നമ്മളോട് സംസാരിച്ചത്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ആ, കോൺഗ്രസ് ഉള്ളത്. ഇന്നിപ്പോൾ ഇവിടെ തൂക്കുപാലത്ത് നടന്ന ആ, പരിപാടിയിലാണ് ആ, അദ്ദേഹം ആ, പങ്കെടുത്തത്. പങ്കെടുത്തതിന് ശേഷം ഇനി മൂന്നാല് പരിപാടികളുണ്ട്. ആ, അദ്ദേഹം തിരക്കിട്ട് പോവുകയായിരുന്നു. എന്താണെങ്കിലും ആ, തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അനീഷ് P A, Idukki vision news.